സമയം രാവിലെ അഞ്ചര കഴിഞ്ഞു. നമ്മൾ ചോല പാസ് കയറാൻ തീരുമാനിച്ചിരുന്ന ദിവസമാണ്. പുറത്തെ അവസ്ഥ കണ്ടോ? കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടവർക്കറിയാം, മഞ്ഞുവീഴ്ചയും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. സോങ്ല എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളുള്ളത്. ഇപ്പോൾ ദേ രാവിലെ സമയം അഞ്ചര കഴിഞ്ഞപ്പോൾ സ്നോഫാൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഈ ഒരു അവസ്ഥയിൽ ചോള പാസ് കയറാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ ഡൗട്ടാട്ടോ. പുറത്ത് സ്നോഫാളുണ്ട്. രാവിലെ രാവിലെ നമ്മൾ അഞ്ചരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തന്നെയാണ് trekking. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ചോല പാസ് കയറാൻ പോവാണ്. ത്രീ പാസ് അറിയത്തില്ല ഈ അവസ്ഥയിൽ കയറാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും. രാവിലെ എന്തായാലും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞിട്ട് അത് കഴിച്ച് കഴിഞ്ഞിട്ട് ആലോചിക്കാം. എന്തായാലും നമ്മുടെ ഗൈഡുമാരൊക്കെ പറഞ്ഞു നമുക്ക് ഇങ്ങനെ സ്നോഫാൾ വലിയ കുഴപ്പമില്ല, കയറി നോക്കാം, കൂടുകയാണെങ്കിൽ തിരിച്ചിറങ്ങേണ്ടി വരും, പരിപാടി ക്യാൻസൽ ആക്കേണ്ടി വരും എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം, ഒരു ചാൻസ് കിട്ടിയാൽ നമ്മൾ കയറി ഇറങ്ങും.
നമ്മൾ പ്ലാൻ നമ്മളിന്ന് ഇവിടെ പെട്ടിരിക്കുകയാണ്.
യെസ്
അപ്പോൾ ഇത് നമ്മൾ മാത്രമല്ല, അങ്ങനെ കണ്ടമാനം പേര് പെട്ടിട്ടുണ്ട്.
യെസ്
ഇവിടെ നിന്ന് മൈനസ് എയ്റ്റ് ഡിഗ്രി സെന്റിഗ്രേഡ് ആണ് തണുപ്പ്.
യെസ്
ഞങ്ങൾ കാലത്ത് അഞ്ചര മണിക്ക് ഇവിടെ വിടാനുള്ള പരിപാടിയായിരുന്നു.
യെസ്
പക്ഷേ എനിക്ക് തോന്നുന്നില്ല നാളെ അഞ്ചര മണിയായാലും ഇവിടെ ഇറങ്ങാൻ പറ്റും തോന്നുന്നില്ല.
still snow falling ആണ്.
അത് പ്രഡിക്ഷൻ ചെയ്തിരുന്ന അടുത്ത ചൊവ്വാഴ്ച വരെയും ഇവിടെ ഇങ്ങനെയുള്ള ക്ലൈമറ്റ് ആയിരിക്കുന്നതാണ്. നമ്മൾ വളരെ ഇതായിട്ടുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെ രണ്ടുള്ള മൂന്ന് സുഹൃത്തുക്കളുടെയും ലൈഫ് ഒരിക്കലും നമുക്ക് റിസ്കിലിടാൻ പറ്റില്ല, അങ്ങനെ ആരും ചെയ്യാനും പാടില്ല.
ആ
അപ്പൊ അതിന്റെ പേരിൽ ഞങ്ങൾ പ്ലാൻ ബി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത്
ഞങ്ങൾ അങ്കിളുടെ ലൈഫാട്ടോ നോക്കുന്നത്.
ഞങ്ങളുടെ ലൈഫാ നോക്കുന്നത്.
അത് എൻ്റെ ഇനിയിപ്പോൾ എത്ര എത്ര നോക്കാനുണ്ടോ എനിക്കറിയാലോ. അത് അത് കാരണം ഞങ്ങൾ ഒരു മിക്കവാറും ഒരു ഉച്ചവരെയും നോക്കിയിട്ട് ഇവിടെ നിന്ന് ഞങ്ങൾ ഇവിടെ നിന്നൊരു ഫോർട്സ് എന്നൊരു വില്ലേജ് ഉണ്ട്, അവിടെ നടന്നിട്ട് അവിടെ നിന്ന് പിന്നെ ഇവിടേക്ക് പോകാനുള്ള പരിപാടിയാണ്. ഇവിടേക്ക് നാംചയിലേക്ക് പോകാനുള്ള പരിപാടിയാണ്.
നാംചെ
തിരിച്ച് ഞങ്ങൾ ഗോക്കയിലേക്ക് പോകണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഈ ഒരു ക്ലൈമറ്റിൽ അവിടെ ചെന്നിട്ട് ഞങ്ങൾക്ക് ലേക്കൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ അവിടെ വേറെ യാതൊരു രക്ഷയില്ല. അപ്പോൾ ഞങ്ങൾ ഒരു പക്ഷേ ഞങ്ങളിപ്പോഴും പോസിറ്റീവ് ആണെങ്കിൽ ഞങ്ങൾ നാംചെ ബസാറിന് എന്തായാലും നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ എത്തുന്നുള്ള കാര്യത്തിൽ
അതെന്തായാലും എത്തും, അതിലൊരു മാറ്റമില്ല. അപ്പോൾ ഇവിടെ ഇവരിതേ തന്തൂറ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതന്നെയുള്ള വഴി. ഇന്ന് നമ്മളിവിടെ ഇരിക്കേണ്ട വരും മിക്കവാറും. നമുക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ചൂട് പിടിക്കുക, ഇവിടെ ഇരിക്കുക. പുറത്തതേ ഫുള്ള് മൈനസ് എട്ട് ഡിഗ്രിയാണ് ഇപ്പോൾ നിലവിൽ സ്നോഫോൾ.
ബാർബിക്യൂ ചെയ്യാന്ന് വിചാരിച്ചൊരു സാധനം കിട്ടില്ല ഇവിടെ.
He's preparing barbecue.
എന്തേ കോഴിയോ Barbie?
Barbecue ഒന്നും കിട്ടില്ല.
ഏ
He's preparing barbecue for uh, chicken.
chicken, no chicken, no murgi here, mutton മിലേഗ.
Then we can put it sizzle inside.
ഇനി അതിന്റെ കൂടെ കുറേ തിന്നിട്ട് വായ
ഇത് നല്ല നന്നെടുത്തിരുന്നാണ് കുരിപ്പേ.
അപ്പോൾ ഇങ്ങനെയാണ് ഇവരിവിടെ തന്തൂർ കത്തിക്കുന്നത്. ഇതിനകത്ത് ഇത് കുറേ തടീൻ്റെ വേസ്റ്റ് കാര്യങ്ങളെല്ലാം കൊണ്ടിട്ടിട്ടുണ്ട്, തീയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഇതിനകത്ത് ഫുള്ള് ഇട്ടോ അതിനകത്ത് യാ
പിന്നെ യാക്കിന്റെ യാക്ഷിറ്റോ യാക്ഷിറ്റ് പൗഡർ യാക്ഷിറ്റ് പൗഡർ.
യാക് ടങ്, അതായത് യാക്കിൻ്റെ യാക്കിൻ്റെ ചാണകമൊക്കെ ഉണക്കി ഇതിനകത്ത് ഇട്ടിട്ടാണ് ഇവർ മെയിനായിട്ട് ഇവിടെ കത്തിക്കുന്നത് കേട്ടോ.
യാക്കിന്റെ ചാണകം.
ഹിമാലയ ലോഡ്ജ് ഇവിടുത്തെ സർവീസുകളുണ്ടോ. ഹോട്ട് ഷവർ ഇവിടെ ആയിരം രൂപ കേട്ടോ. അതായത് ചൂടുവെള്ളത്തിൽ കുളിക്കണമെങ്കിൽ അതുപോലെ വൈഫൈൻ്റെ കാർഡ് കിട്ടും എണ്ണൂറ് രൂപ. പവർ ബാങ്ക് ചാർജ് ചെയ്തതിന് ആയിരത്തഞ്ഞൂറ്, മൊബൈൽ ചാർജ് അഞ്ഞൂറ്, അതുപോലെ ഹോട്ട് ബാഗ് വേണമെങ്കിൽ എണ്ണൂറ് രൂപ, സ്മാർട്ട് വാച്ച് ഒക്കെ ചാർജ് ചെയ്യുന്നതിന് മുന്നൂറ് രൂപ കേട്ടോ. അതുപോലെ ഇവിടുത്തെ ഫുഡിൻ്റെ സാധനങ്ങൾ എഴുതിയിട്ട് വെച്ചിട്ടുണ്ട്. യാക്കുണ്ട്, ചിക്കനുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ, പോർക്ക് കറിയൊക്കെ കിട്ടും. അതൊക്കെ ഇവിടെ വേണമെങ്കിൽ നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം സ്റ്റേ ചെയ്ത റൂം കാണിച്ചു തരാം കേട്ടോ. ദേ ഇവിടെ ഇതുണ്ടോ, അധികം തിരക്കൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഇതുപോലെ രണ്ട് പേരുടെ ബെഡുകളാണ് കൂടുതലുണ്ടാവുക. അപ്പോൾ ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്ത റൂം. അതുപോലെ ദേ അപ്പുറത്ത് നമുക്ക് അവിടെ കോമൺ ടോയ്ലറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ത്രീ പാസ് ട്രെക്കിങ്ങിൻ്റെ രണ്ടാമത്തെ പാസ്സായ ചോല പാസ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് രാവിലെ നാലരയ്ക്ക് അലാറം വെച്ച് എണീറ്റ് അഞ്ച് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് വെയിറ്റ് ചെയ്യുകയാണ്. സമയം ഏഴേ മുക്കാലായി. ഇപ്പോഴും ദേ നിലവിൽ സ്നോഫാളാണ്. മൊത്തം മൊത്തം സ്നോയാണ്. നമുക്ക് ട്രക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മൾ നാലായിരത്തി എണ്ണൂറ് മീറ്ററിലാണുള്ളത്. ഇവിടുന്ന് അയ്യായിരത്തി നാനൂറ് മീറ്റർ ഹൈറ്റിലേക്ക് കയറണം. അപ്പോൾ ഇവിടെ ഇങ്ങനെ സ്നോ ആണെങ്കിൽ മേലത്തെ കാര്യം പറയണ്ടല്ലോ. ഇപ്പോഴും ദേ സ്നോഫാൾ കണ്ടിന്യൂസ് ആയിട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി നമ്മൾ കിടക്കാൻ നേരത്തെ സ്റ്റാർസ് ഒക്കെ ഉണ്ടായിരുന്നു, ക്ലൈമറ്റ് ക്ലിയർ ആയതായിരുന്നു. പക്ഷെ ഇപ്പം നോക്കിയേ, നമ്മൾ നിൽക്കുന്ന ഈ ബിൽഡിങ്ങിന്റെ മേൽക്കൂര ഏതാണ്, ആകാശം ഏതാണെന്ന് പറ്റാത്ത തരത്തിൽ തന്നെ സ്നോ മൂടിയേക്കാണ് കേട്ടോ. മേലെ ഫുള്ള് സ്നോ ആണ്. അപ്പോൾ സമയം പതിനൊന്ന് മണിയായി. നമ്മളിത് രവി ഇവിടെ നമ്മുടെ ക്യാമ്പിൽ ഹിമാലയാസിൻ്റെ ദേ ഗീറ്റർ, ഇത് നമുക്ക് മേലേക്ക് പോകാൻ ആവശ്യം വന്നില്ലെങ്കിലും തിരിച്ചു പോകാൻ ആവശ്യം വന്നു. അപ്പോൾ പുറത്ത് ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് സ്നോഫാൾ തന്നെയാണ്. അപ്പോൾ സ്നോ നമുക്ക് ഷൂവിൻ്റെ ഉള്ളിലേക്ക് കയറാതിരിക്കാനാണ് ഗേറ്റർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഷൂവിൻ്റെ അടിഭാഗത്ത് തൊട്ട്, ഷൂവിൻ്റെ അവിടം തൊട്ട് കാലിൻ്റെ മുട്ടിൻ്റെ അവിടം വരെ ഇതുപോലെ മറക്കും കേട്ടോ. അപ്പോൾ നമുക്ക് സ്നോയിലൂടെ ഇത്രയും ഭാഗമൊക്കെ സ്നോയിൻ്റെ അകത്തേക്ക് പോകണമെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. പക്ഷേ ഷൂ വാട്ടർ പ്രൂഫ് ആയിരിക്കണം, അല്ലെങ്കിൽ കാര്യമില്ല. ഇവിടെ നമ്മളെല്ലാവരും ഗേറ്ററൊക്കെ ഇട്ട് സെറ്റായി. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ക്രാമ്പോൺസും കൂടെ ഇടുക കേട്ടോ. ക്രാമ്പോൺസും ഗേറ്ററും ഇട്ടിട്ടാണ് പോകുന്നത്. എന്തായാലും നമ്മളിത് അവിടുന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ പിന്നെ നമുക്കിത് യൂസ് ചെയ്യാം. ഇന്ന് കഴിഞ്ഞാൽ പിന്നെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ ഫുള്ള് എല്ലാവരും ഒരുങ്ങുന്ന പരിപാടിയാണ്. റെയിൻകോട്ട് കാര്യങ്ങൾ എല്ലാം. അങ്ങനെ നമ്മൾ ഇവിടുന്ന് വിട പറയാ സോങ്ലയിൽ നിന്ന്. Okay bye. ആ ഓ, ഇത് നമ്മളിവിടെ സ്റ്റേ ചെയ്ത ഹോട്ടലിന്റെ ആളാട്ടോ. തമിഴ് തെരിയുമാ? நல்லா இருக்கா?
நல்லா இருக்கும்.
நல்லா இருக்கு.
எங்கள் ஊரில் எங்கள் ஊரில் சாப்பிடியா?
ഏ സാപ്പിട്ടിയാ? സാപ്പിട്ട്. തമിഴിൽ ഒന്ന് രണ്ട് വേർഡ് അറിയാം കേട്ടോ. അപ്പോൾ ഇവിടെ ആയിരുന്നു നമ്മൾ സ്റ്റേ ചെയ്തത് സോങ്ലയിൽ. ഇതേ ഇപ്പോഴും നിലവിൽ സ്നോഫാളാണ്. അങ്ങളെ എന്താ പാട്?
ഒന്നും പറയാനില്ല, ഇവിടെ പറയാണ്.
ഒന്നും പറയാനില്ല. നമ്മൾ തൽക്കാലം താഴേക്ക് തിരിച്ചിറങ്ങുക.
വീണ്ടും വരും.
ഏ
പൂർവാധി പൂർവാധികം ശക്തിയോടെ അടുത്ത വർഷം തിരിച്ചു വരും.
ഇനിയിപ്പോൾ അടുത്ത കൊല്ലം നമുക്ക് ബാക്കിയുള്ള രണ്ട് പാസ് കൂടെ ചെയ്യാം. അതാണ് ഷിജിലെ തിരിച്ചു പോവല്ലേ?
പോവാണ്ടിരിക്കാൻ പറ്റൂലല്ലോ.
വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഹെവി സ്നോഫാൾ തന്നെയാണ്, സ്നോഫാൾ കുറയുന്നില്ല. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടുന്ന് വേറെ നിവൃത്തിയൊന്നുമില്ല, തിരിച്ച് പോയേ പറ്റത്തുള്ളൂ. അത് കണ്ടില്ലേ, വിസിബിലിറ്റി പോലും ഇല്ല, മൊത്തം കോട കയറി മൂടിയൊക്കെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഏകദേശം ഒരു മൂന്നാലിഞ്ച് രണ്ട് മൂന്ന് ഇഞ്ച് സ്നോ ഒക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ നമ്മുടെ കമ്പനീൻ്റെ ആ ഗേറ്റർ കണ്ടില്ലേ, വാവ്, കേദർഖണ്ഡയിൽ മാത്രം ഉണ്ടായിരുന്നതാണ്. അതങ്ങനെ നമ്മളിവിടെ Nepal ൽ എത്തിച്ചു കേട്ടോ. Okay okay bye. അപ്പോൾ വേറെ ഒന്നുമില്ല, നമുക്ക് താഴേക്ക് തന്നെ ഇറങ്ങിയേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ മഞ്ഞത്ത് തന്നെ പോവാണത്. ഫുൾ മഞ്ഞ്. ഇതുവരെ കിട്ടിയതിൽ വെച്ചിട്ട് ഈ ട്രക്കിങ്ങിൽ ഏറ്റവും കൂടുതൽ സ്നോ കിട്ടിയത് ഇവിടെയാണ്. ഇവിടെ നിന്ന് ആ ഭാഗത്തേക്കാണ് ചോളാപാസ് കയറി പോകേണ്ടത്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം. നമ്മൾ Nepal ഇലെ ത്രീ പാസ് ട്രക്കിലാണ് നിലവിൽ വന്നത്. ത്രീ പാസ് ട്രക്ക് ചെയ്യാനാണ് വന്നത്. അതിലാദ്യത്തെ പാസ്സായ കോങ്മാല നമ്മൾ ചെയ്തു. രണ്ടാമത്തെ പാസ് കയറാൻ വേണ്ടി അതിനിടയ്ക്ക് നമ്മൾ ebc പോയി. കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടേ കാണണം കേട്ടോ. ebc പോയി. അത് കഴിഞ്ഞ് ചോല എന്ന് പറയുന്ന ഈ ഒരു പാസ് കയറാനാണ് നമ്മളിവിടെ വന്ന് സ്റ്റേ ചെയ്ത് കഴിഞ്ഞ ദിവസം. പക്ഷേ കഴിഞ്ഞ ദിവസം വൈകുന്നേരം തുടങ്ങിയ സ്നോഫാളാണ്. ഈ ഒരു അവസ്ഥയിൽ നമുക്ക് മേലേക്ക് പോകാൻ പറ്റത്തില്ല കേട്ടോ. എന്തായാലും കട്ട സ്നോഫാളിൻ്റെ അകത്തൂടെയുള്ള ഒരു trekking കൂടെ നമുക്ക് ഇതിൽ കിട്ടി കേട്ടോ. നമ്മൾ ebc ചെയ്തിട്ട് ലൊബൂച്ചയിൽ നിന്നാണ് ഇങ്ങോട്ട് കഴിഞ്ഞ ദിവസം വന്നത്. അപ്പോൾ ആ വന്ന വഴി തന്നെ നമ്മൾ കുറച്ച് ദൂരം ബാക്കിലേക്ക് പോവാണ്. ബാക്കിലേക്ക് പോയിട്ട് നമ്മൾ ലൊബൂച്ചിലേക്കല്ല, നമ്മൾ ഫെരീച്ചെ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ebc കഴിഞ്ഞിട്ട് താഴേക്ക് പങ്ബോച്ചെ നാംചിലേക്ക് പോകുമ്പോൾ നമ്മൾ ഫെരീച്ച വഴിയാണ് പോവുക. അപ്പോൾ നമ്മളിപ്പോൾ ഫെരീച്ചിലേക്കാണ് പോകുന്നത്. കുറച്ച് ദൂരം നമ്മൾ ഇന്നലെ വന്ന വഴി തന്നെ തിരിച്ചിറങ്ങിയിട്ട് വേറെ ഒരു ഡൈവേഷൻ എടുത്ത് താഴേക്ക് പോകും. അങ്ങനെ ആണ് ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. പറ്റിയാൽ നമ്മൾ പങ്ബോച്ച വരെ പോകും. എന്നാലേ നമുക്ക് നാളെ നാംചയിൽ എത്താൻ പറ്റുള്ളൂ. നമ്മൾ ആ സോങ്ലേന്ന് കുറച്ച് താഴേക്ക് ഇങ്ങോട്ട് ഇറങ്ങിട്ടോ. ഇപ്പോഴും സ്നോഫാളിലൊരു കുറവുമില്ല, ഹെവി ആയിട്ട് തന്നെ സ്നോ വീഴുന്നുണ്ട്. നമ്മൾ ഇന്നലെ വന്നപ്പോൾ ഒന്നും ഇവിടെ സ്നോ ഒന്നും ഇല്ലായിരുന്നു. ഈ സ്ഥലമൊക്കെ നോക്കി മൊത്തം മൂടി. ഇപ്പോഴും ആൾക്കാർ മേലേക്ക് പോകുന്നുണ്ട് സോങ്ലയിലേക്ക്. അതായത് ലോ ഈ വിസിറ്റൊക്കെ കഴിഞ്ഞിട്ട് ത്രീ പാസ് ചെയ്യാൻ വന്നവരുണ്ട്. ടൈം ഉള്ളവരൊക്കെ വെയിറ്റ് ചെയ്യും കേട്ടോ, അല്ലാത്തവർക്കൊന്നും പറ്റത്തില്ല. അപ്പോൾ അവരൊക്കെ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം വെയിറ്റ് ചെയ്ത് നോക്കുമായിരിക്കും. സ്നോഫാൾ ഇങ്ങനെ തന്നെ ആണെങ്കിൽ ബുദ്ധിമുട്ടാണ്. പിന്നെ നല്ലപോലെ എക്യുപ്മെൻസും കാര്യങ്ങളും നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ട്രക്കേഴ്സൊക്കെ ആണെങ്കിൽ അവർ പോകുമായിരിക്കും.
കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചു തരാം, നല്ല കാറ്റൊക്കെ ഉള്ളൊരു ഏരിയ ഉണ്ട്. ആ ഭാഗത്ത് നമ്മളെത്തി. ഇവിടെ നമുക്ക് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ പെരീച്ചയൊക്കെ കാണാൻ പറ്റും. നമ്മൾ ഇന്നലെ വന്ന ലൊബൂച്ചന്ന് വന്നത് ഇവിടുന്ന് കേട്ടോ. നമ്മളിപ്പോൾ ഇതിലെ താഴേക്ക് നേരെ ഇറങ്ങാൻ പോവാം. ഒരു വ്യൂ ഇല്ല, ഒന്നുമില്ല, എല്ലാം മൂടിക്കെട്ടി നിൽക്കുക. അങ്ങനെ നമ്മൾ മഞ്ഞൊക്കെ കുറഞ്ഞ ഒരു ഏരിയയിലെത്തി. ഇവിടെ ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ഇട്ടാണ് അങ്കിളുടെ ക്രാമ്പോൺസ് ഒക്കെ ഒന്ന് അഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ക്രാമ്പോൺസിൻ്റെ ആവശ്യമില്ല, മഞ്ഞ ഏകദേശം കുറഞ്ഞ ഒരു ഏരിയ ആയി. ഇനിയിപ്പോൾ നമ്മൾ
നമ്മൾ ഞങ്ങളെല്ലാം കൂടി തെറ്റും.
നമ്മൾ തുക്ല ഇറങ്ങിയിട്ടാണ് പോകുന്നത്. തുക്ലയിലേക്കാണ് നമ്മൾ ഇറങ്ങുന്നത്. അതായത് എവറസ്റ്റ് ബേസ് ക്യാമ്പ് റൂട്ടിലേക്ക് നമ്മൾ ഇറങ്ങാൻ പോവാട്ടോ. അങ്ങനെ ചെറുതായിട്ടൊന്ന് കോട തെളിഞ്ഞു. അവിടെ അതേ തുക്ല കാണാം. അവിടെ ആ ഹോട്ടല് കാര്യങ്ങളെല്ലാം നമ്മൾ അങ്ങോട്ടാണ് ഇറങ്ങി ചെല്ലുന്നത്. ദേ ഓ ഇപ്പോഴാന്ന് സമാധാനമായ. താഴോട്ട് എന്തായാലും സ്നോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. തുക്ലേൻ്റെ മേലേക്കാണ് സ്നോഫാൾ കാര്യം. എനിക്ക് തുക്ല പാസിൻ്റെ ഒക്കെ അങ്ങോട്ട് മേലേക്ക് കയറി കഴിഞ്ഞാൽ ebc റൂട്ടിലും മൊത്തം സ്നോഫാൾ ആയിരിക്കും, സ്നോ ആയിരിക്കും. ആ ebc ചെയ്തിട്ട് നമ്മൾ ലൊബൂച്ചിന്ന് ഈ കാണുന്ന മലയെ കൂടെ, മല കാണത്തില്ല, നമ്മളിപ്പോൾ ഇറങ്ങി വന്നത് അതിലെയാണ്. വീണ്ടും ദേ കോട കയറി മൂടി കേട്ടോ മൊത്തം. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ഗേറ്ററിൻ്റെ ആവശ്യമില്ല, ആകെ ചെളിയായിട്ടുണ്ട്. അതിനിപ്പോൾ ഊരി നമുക്ക് ബാഗിൻ്റെ എവിടെയെങ്കിലും കെട്ടി വെക്കാം. ഇനി അത് ചെളിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് പിന്നെ പാക്ക് ചെയ്യാം. ഇത് ഈ കാണുന്ന സ്ഥലമാണ് തുക്ല എന്ന് പറയുന്നത്. അതായത് ഡിങ്ബോച്ചെന്ന് വരുന്ന റൂട്ടാണ് ആ മലയെ കൂടെ കാണുന്നത്. നമ്മൾ ഇവിടുന്ന് നേരെ താഴെ പെരീച്ചയിലേക്ക് ഇറങ്ങാൻ പോവാണ്. പെരീച്ച ഇറങ്ങി അങ്ങനെ നമ്മൾ പങ്ബോച്ചയിലേക്ക് പോകാനാണ് നമ്മുടെ പ്ലാന്. ഫുൾ ഇറക്കം കേട്ടോ. ഇനി നമുക്ക് കാര്യമായിട്ട് അങ്ങനെ കയറ്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ അതേ ഓ അവിടെ ഓ എൻ്റെ പൊന്നോ, അത് നോക്കിയേ, ലൈവായിട്ട് മണ്ണിടിഞ്ഞ് വീണ് നോക്കിയേ. ആ കണ്ടില്ലേ, ഇതൊക്കെയാണ് ഈ റൂട്ടിലെ പ്രശ്നങ്ങൾ. നമുക്ക് ക്രോസ് ചെയ്യേണ്ടത് ഇതിന് താഴെ കൂടെ കേട്ടോ. പെട്ടെന്ന് വലുതായിട്ടൊരു വെള്ളമോ അല്ലെങ്കിൽ മണ്ണൊക്കെ ഇടിഞ്ഞ് വന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ പോവും. നമുക്കിത് താഴെ കൂടെ ടാറ്റ ബൈ ബൈ ആവും. അപ്പോൾ ഇവര് ഗേറ്റർ അയക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അതേ ebc കഴിഞ്ഞിട്ട് ലൊബൂച്ചയിൽ താഴേക്ക് പോകുന്ന വേറെ ആൾക്കാരൊക്കെ കാണാം കേട്ടോ. ഇതാണ് എല്ലാവരും തിരിച്ചു പോകാൻ യൂസ് ചെയ്യുന്ന വഴിയാണ്. ഇവിടെ ഈ നദി ക്രോസ് ചെയ്യണം. ദേ ഇവിടെ ചെറിയൊരു പാലമുണ്ട്, ബാക്കി കല്ലേക്കൂടെ ചാടി ചാടി പോകണം. അത് കുറച്ച് റിസ്ക് ആണ്. അവരതിലേ പോയി, അങ്കിളും ഗൈഡുമാരൊക്കെ അതിലേ പോയി. നമുക്കിതിന്റെ മേലെ കൂടെ കയറി പോകട്ടോ. ഇവിടെ ബാക്കിയുള്ള കമ്പനി ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് സേഫ് ആയിട്ട് തന്നെ പോവാം, കറങ്ങി പോവാം. പെരീച്ച വില്ലേജിലുള്ളവരൊക്കെ ദേ ഇവിടെ ഇങ്ങനെ ഓരോരോ ഇതിങ്ങനെ ഓരോരോ സ്ഥലം അവരുടേതായ രീതിയിൽ ഇങ്ങനെ കെട്ടിയിട്ട് ഇവിടെ ചെറിയ രീതിയിൽ കൃഷിയും അതുപോലെ ഷെപ്പേർഡ്സ് ഒക്കെ ഉണ്ടാവും. അതായത് മ്യൂളും യാക്കും ഒക്കെ ഉള്ളവരൊക്കെ ഇവിടെ അതിനെ മേയ്ക്കുന്നതും എല്ലാം കൂടെ ആയിട്ടുള്ള സ്ഥലം കേട്ടോ.
അങ്ങനെ നമ്മൾ പ്രോപ്പർ പെരീച്ച എത്തി. പെരീച്ചയിൽ ഈ കാണുന്ന cafe altitude bakery and restaurant നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത് മീറ്ററാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാൻ ഒരു ഇന്റർവെല്ലിന് വേണ്ടിയിട്ട് നിർത്തിയാട്ടോ. സംഭവം നമ്മുടെ ലഗേജ് കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. നമ്മൾ അകത്ത് കയറും, പുറത്ത് നല്ല കാറ്റാ. നമ്മുടെ മൊത്തം വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ അമാഡാബ്ലം ബേസ് ക്യാമ്പ് പോയിരുന്നു. ബേസ് ക്യാമ്പ് പോയിട്ട് നമ്മൾ തിരിച്ചു പോയ വഴിയാട്ടോ. അതായത് നമ്മൾ ഡിങ്ബോച്ചയ്ക്ക് പോയ വഴിയാണ് അപ്പുറത്തെ മലയിൽ കാണുന്നത്. ഇപ്പുറത്തെ മല കൂടാണ് നോർമലി ebc പോകുന്നവർ ഡിങ്ബോച്ച പോകുന്നത്. പക്ഷെ നമ്മൾ അതിലേ പോയി ആ ലാൻഡ് സ്ലൈഡ് ഏരിയ ഒക്കെ ക്രോസ് ചെയ്ത് കുറേ ദൂരം നടന്നിട്ടാണ് അന്ന് നമ്മൾ അന്ന് അന്ന് നമ്മൾ ഡിങ്ബോച്ച എത്തിയത്. നമ്മളങ്ങനെ പങ്ബോച്ച് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ സ്റ്റേ ചെയ്ത അതേ ഹോട്ടലിലാട്ടോ ഉള്ളത്. ദേ സ്ഥലം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകുമായിരിക്കും. അപ്പോൾ നമ്മളിവിടെ ദേ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ എടുത്തൊരു മാപ്പാണ്. അപ്പോൾ നമ്മളിപ്പോൾ ക്യാൻസലായ റൂട്ടൊന്ന് കാണിച്ചു തരാം. ഞാൻ ഈ റൂട്ട് ഈ മാപ്പിനെ പറ്റി ഞാനിതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മൾ പോകുമ്പോൾ ഇവിടുന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളിത് എവറസ്റ്റ് ബേസ് ക്യാമ്പൊക്കെ പോയിട്ട് തിരിച്ച് നമ്മൾ ലൊബൂച്ചെ വന്ന് ലൊബൂച്ചയിൽ നിന്ന് നമ്മളിത് സോങ്കളായിട്ട് പോയത്. സോങ്കള എന്ന് പറയുന്നത് നാലായിരത്തി എണ്ണൂറ്റി മുപ്പത് മീറ്ററാണ്. ഇവിടെ നമ്മൾ ചോ ചോല പാസ്, അതായത് ചുങ്കുമ എന്നാണ് പറയുന്നത്. ഈ പാസ് കയറി ഇറങ്ങി ഡ്രാഗ്നാഗ്, അതുപോലെ ഗോക്കിയോ, ഇങ്ങനെയായിരുന്നു നമുക്ക് പോകേണ്ടത്. ഈ ചോല പാസിൻ്റെ അവിടെ എഴുതി വെച്ചേക്കുന്ന ഡീറ്റെയിൽസ് നോക്കിയേ, ഡേഞ്ചർ ഓഫ് ക്രെവ്സ്, അതായത് വിണ്ട് കയറി കിടക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അതുപോലെ ഗ്ലേഷ്യർ ക്രോസിംഗ് ഉണ്ട്, stay on the left side. അതുപോലെ view of Ama Dablam and Cholatse, possibility of rock falling, slippery path. അതുപോലെ കയറുന്നതിന് മുമ്പേ തന്നെ ക്രാമ്പോൺസ് റെക്കമെൻഡഡ് എന്നും പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ ഈ മാപ്പിൽ തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചോല പാസ് കഴിഞ്ഞ് ഗോക്കിയോയും കഴിഞ്ഞ് അടുത്ത പാസ്സാണ് Renjola pass. View of Everest, Himalayan range, Makalu കാണാം, ടെങ്കി റാഗി തു, റോൾവാലിംഗ് റേഞ്ച്, അങ്ങനെ കുറേ മലകളുടെ വ്യൂ കാര്യങ്ങളെല്ലാം നമുക്ക് അവിടുന്ന് കിട്ടിയേനെ. ലുക്ലയെന്നുള്ള ഫ്ലൈറ്റ് അവൈലബിൾ ആണോ നോക്കുക കേട്ടോ. യൂട്യൂബിൽ ലൈവ് ഉണ്ട് ലുക്ല എയർപോർട്ടിന് അടുത്തുള്ള ഹോട്ടലുകാരും അതുപോലെ എയർപോർട്ടിൻ്റെയൊക്കെ. അപ്പോൾ നമുക്ക് ഇങ്ങനെ നെറ്റ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റും. രാവിലെ യൂട്യൂബിൽ ലൈവ് എടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ അറിയാൻ പറ്റും ഫ്ലൈറ്റുകൾ വരുന്നുണ്ടോ പോകുന്നുണ്ടോ എന്നൊക്കെ. അപ്പോൾ തിരിച്ച് നമ്മൾ താഴേക്ക് ഇറങ്ങുന്നതിലെ രണ്ടാമത്തെ ദിവസമാണ് ഇപ്പോൾ ഈ ഷൂട്ട് ചെയ്യുന്നത്. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ പങ്ബോച്ച് അമാഡാബ്ലം ബേസ് ക്യാമ്പിൻ്റെ തൊട്ട് മുന്നേ നമ്മൾ പങ്ബോച്ചിൽ സ്റ്റേ ചെയ്തായിരുന്നു. അവിടെ അതേ ഹോട്ടലിൽ തന്നെയാണ് നമ്മൾ സോങ്കളയിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ സ്റ്റേ ചെയ്തത്. ഇന്നിപ്പോൾ രാവിലെ എണീറ്റപ്പോൾ പങ്ബോച്ചിൽ രാവിലെ സ്നോഫാൾ കാര്യങ്ങളെല്ലാം ഹെലികോപ്റ്ററൊക്കെ ആദ്യം കുറച്ച് ഓടിയത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് നാംചയിലേക്ക് പോകാൻ തീരുമാനിച്ചു. കുറച്ചങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ക്ലൈമറ്റ് കുറച്ചൊന്ന് തെളിഞ്ഞു കേട്ടോ. എന്തായാലും ആ ഒരു മഴയൊക്കെ മാറി സ്നോഫാളൊക്കെ ഒന്ന് കുറഞ്ഞിരുന്നു. നമ്മുടെ തൊട്ടപ്പുറത്തെ മലയിൽ വരെ സ്നോഫാൾ കാര്യങ്ങൾ നമ്മൾ അമാഡാബ്ലമൊക്കെ ക്ലൗഡ്സിൻ്റെ ഉള്ളിൽ നമുക്ക് കുറച്ച് നേരം നല്ലൊരു ബ്യൂട്ടി വ്യൂ കാര്യങ്ങളെല്ലാം കിട്ടിയായിരുന്നു. ഒരു ചെറുവിമാനം ആകാശത്തൂടെ പോകുന്ന കാണാം കേട്ടോ. ക്ലൈമറ്റ് ഒക്കെ ക്ലിയർ ആയപ്പോൾ.
അപ്പം എന്തായാലും നമ്മൾ തിരിച്ച് ഇപ്പം നിലവിൽ നാംചയിലെത്തി. നാംചയിൽ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ സ്റ്റേ ചെയ്ത അതേ ഹോട്ടലിൽ തന്നെയാണ്. ഇവിടെ നമ്മൾ കുറേ സാധനങ്ങൾ നമ്മളിവിടെ വെച്ചായിരുന്നു. ഒരു ചാക്കിനകത്ത് നിറയെ നമ്മുടെ എക്സ്ട്രാ ബാഗ്. ഈ റൂം നോക്കണ്ട കേട്ടോ, ഫുൾ അലങ്കോലായി കിടക്കുകയാണ്. ആ ചാക്കിനകത്ത് നമ്മുടെ എല്ലാവരുടെയും കൂടെ എക്സ്ട്രാ സാധനങ്ങളെല്ലാം വെച്ചിട്ടാണ് നമ്മൾ മേലേക്ക് പോയിരുന്നത്. അതൊക്കെ നമ്മളിപ്പോൾ എടുത്ത് റീപാക്ക് ചെയ്തു. ഇനിയിപ്പോൾ ഇന്നൊരു ദിവസമേ നമ്മളിവിടെ ഉള്ളൂ. നാളെ നമ്മൾ ഇവിടുന്ന് ലുക്കളയിലേക്ക് പോകും. എന്തായാലും നമ്മുടെ പരിപാടി ക്യാൻസലായി. നമുക്ക് ത്രീ പാസ് ചെയ്യാൻ പറ്റില്ല. ട്രക്കിങ്ങിന് പോകുന്നവർക്കറിയാം, നമ്മളിപ്പോൾ ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ് നമ്മൾ ഇതുപോലെ ട്രക്കിന് വരുന്നത്. അപ്പോൾ ക്ലൈമറ്റ് മോശമാണെങ്കിൽ ഇതുപോലെ ക്യാൻസൽ ആവും, നമുക്ക് കൂടുതൽ റിസ്ക് എടുക്കാൻ പറ്റത്തില്ല. പിന്നെ ആ സ്നോഫാളിൽ നമുക്ക് ഒരു പാസിൻ്റെ മേലേക്ക് അയ്യായിരത്തി നാനൂറ് മീറ്ററിന് പുറത്തുള്ള ഒരു പാസിൻ്റെ മേലേക്ക് പോകാൻ നമുക്ക് പറ്റത്തില്ല. കാരണം പലരും നമ്മൾ പലരും പല മേഖലയിൽ നിന്നുള്ളവരാണ്. പിന്നെ അങ്കിളും ഉണ്ട്. അപ്പോൾ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും റിസ്ക് എടുക്കാൻ പറ്റത്തില്ല. ട്രക്കിങ്ങിന് സ്ഥിരമായിട്ട് പോകുന്നവരൊക്കെ വീഡിയോ കാണുന്നുണ്ടാവും, അവർക്കൊക്കെ മനസ്സിലാവും. കാരണം ഇങ്ങനത്തെ സിറ്റുവേഷൻ പലർക്കും വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിപ്പോൾ ചെറിയ ട്രക്കാണെങ്കിലും വലിയ ട്രക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ തൽക്കാലം ത്രീ പാസ് ട്രക്കിങ്ങിലെ കോങ്മാല ആദ്യത്തെ പാസ് നമ്മൾ കയറി. Everest base camp നമുക്ക് പെർഫെക്റ്റ് വ്യൂ കിട്ടി, അത് കഴിഞ്ഞു. ബാക്കിയുള്ള രണ്ട് പാസ് നമ്മൾ തൽക്കാലം സ്കിപ്പ് ചെയ്യുകയാണ്. അതിന് നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ചെയ്യേണ്ടി വരും. അതുപോലെ മരിയ ഇവിടെ സ്റ്റേ ചെയ്യുന്നുണ്ടായിരുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല. മരിയൻ്റെ വയ്യായികയൊക്കെ മാറി.